നല്ല പാടങ്ങളാണ്, നല്ല ഭംഗിയില്ലേ കാണാൻ.
ഇവിടെ ഇച്ചിരി പച്ച ഉള്ള.
ലേബൽ ഇറങ്ങിയോ? അപ്പൊ നിങ്ങളുടെ ഉറക്കം കഴിഞ്ഞില്ലയോ?
അതെ, ഞങ്ങളുടെ ഉറക്കം കഴിഞ്ഞു.
അങ്ങനെ ഒരു എയറോപ്ലെയിനെ കിട്ടി നമുക്ക്.
ദൂരെ പോവാ, വേണ്ട പോവാ. ഞങ്ങൾ പത്തനംതിട്ടയിൽ നിന്ന് തുടങ്ങി അങ്ങോട്ട് പിന്നെ ലാസ്റ്റ് ഡെസ്റ്റിനേഷൻ ആണ് മുംബൈ. അതെ, അതും കാറിലാണ് ഞങ്ങൾ പോകുന്നത്.
അങ്ങനെ ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും നമ്മളൊരു മുംബൈ ട്രിപ്പ് പോവുകയാണ്. ഇന്നിപ്പോൾ എലവന്തിട്ടയിൽ നിന്ന് നമ്മൾ തിരിച്ചു ചെങ്ങന്നൂർ വഴി പോകാനാണ് പ്ലാന്. ചെങ്ങന്നൂരോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നു.
നമ്മൾ ഏകദേശം ഒരു 1500 കിലോമീറ്റർ 1600 കിലോമീറ്റർ അടുത്ത് വരും അവിടം വരെ.
ആ അതെ
നമ്മളിപ്പോൾ ഉദ്ദേശിക്കുന്ന വയനാട് നാഗർഹോള വഴി പോകാനാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷേങ്കിൽ അതിന് ചിലപ്പോൾ മാറ്റങ്ങൾ ഉണ്ടായേക്കാം.
അതെ അതെ, മഴയുടെ ഒക്കെ അനുസരിച്ചിരിക്കും.
അതെ അതെ. ഇപ്പം കിലോമീറ്റർ എത്രയായി നമുക്ക്? 31,141 കിലോമീറ്റർ ആയിട്ടുണ്ട്. അതിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മൾ ഇറങ്ങിയ സമയം 7 മണിക്കാണ് ഇറങ്ങിയത്, രാവിലെ 7 മണിക്ക്.
രാവിലെ 7 മണി.
ഇന്നലെ നമ്മൾ ഇറങ്ങണമെന്നൊക്കെ വിചാരിച്ചാ, പക്ഷെ ഇറങ്ങാൻ പറ്റിയില്ല.
ഇന്നലെ രാത്രി തന്നെ ഇറങ്ങണമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ ഇറങ്ങാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ രാവിലെ 7 മണിക്കാണ് യാത്ര തുടങ്ങിയിരിക്കുന്നത്.
അങ്ങനെ നമ്മൾ കോട്ടയം എത്തിയിട്ടുണ്ട്. കോട്ടയത്തിന് വൺ വേ,
കോട്ടയം എത്തി. കോട്ടയം ലുലു ഒക്കെ കഴിഞ്ഞു.
കോട്ടയം ലുലു കഴിഞ്ഞു. നമ്മൾ വൺ വേ ആണ് ഇപ്പം കോട്ടയത്ത്. ഓൾമോസ്റ്റ് അപ്പോൾ 1 മണിക്കൂറായി നമ്മൾ ഇറങ്ങിയിട്ട്. 1 മണിക്കൂർ കൊണ്ട് നമ്മൾ ഏകദേശം 53 കിലോമീറ്ററാണ് വണ്ടി 53 കിലോമീറ്ററാണ് നമ്മൾ കവർ ചെയ്തത്. കുഴപ്പമില്ല. ഇപ്പോൾ രാവിലെ ആയതുകൊണ്ട് കുറച്ച് റോഡ് റഷ് ആണെങ്കിലും 1 മണിക്കൂർ കൊണ്ടൊക്കെ നമ്മൾ കോട്ടയം എത്തുക എന്ന് പറഞ്ഞാൽ നമ്മളിവിടുന്ന് അതൊരു നല്ല കാര്യം തന്നെയാണ്. ആവറേജ് സ്പീഡിൽ നമ്മൾ എത്താൻ പറ്റി കഴിഞ്ഞാൽ. നോർമലി ഇത്രയും സ്ഥലത്ത് നമ്മൾ എത്താറില്ല. 1 മണിക്കൂർ കൊണ്ട് തിരുവല്ല എത്തുന്നത്. 1 മണിക്കൂർ നമ്മൾ സാധാരണ തിരുവല്ല എത്തുന്നത്. അതുപോലെ നമുക്ക് കുറച്ച് മഴയും കിട്ടിയായിരുന്നില്ലയോ?
അതെ അതെ,
ആ മഴയുള്ളത് കൊണ്ട് നമുക്ക് അത്ര സ്പീഡിൽ വരാൻ പറ്റിയില്ല.
1.25 മണിക്കൂറായി
1.25 മണിക്കൂറായി. 1.25 മണിക്കൂർ കൊണ്ട് നമ്മൾ കോട്ടയം എത്തി.
കോട്ടയം എത്തി.
നമ്മുടെ ഉമ്മൻചാണ്ടിയുടെ ഒരു പദ്ധതിയായിരുന്നു കേട്ടോ ഈ മണ്ടയ്ക്കൂറുള്ള സംഭവം. പക്ഷെങ്കിൽ അത് സക്സസ് ആയില്ലെന്ന്. സക്സസ് ആയി എന്തോ ഇപ്പോൾ അത് പെൻഡിങ് കിടക്കുക. അപ്പോൾ നമ്മുടെ
ബ്രേക്ക്ഫാസ്റ്റ് ടൈം കഴിഞ്ഞോ?
അല്ല,
അങ്ങോട്ടാ നേരെ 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 കുമരകം അങ്കമാലി കിഴക്ക് പോകുന്നത്.
ആ അത്
നമുക്ക് അങ്കമാലിക്കാണ് പോകേണ്ടത്.
നമ്മൾ അച്ഛനും കണ്ടില്ല.
കോട്ടയത്തെ തിരക്കാണിത്. നമ്മൾ നേരെ പോകുന്നതാണ് കുമരകം.
ഇപ്പോഴും ഇങ്ങനത്തെ ട്രാഫിക് പോലീസൊക്കെ ഉണ്ടോ ഇവിടെ?
നേരെ പോകുന്നത് കുമരകം. നമ്മൾ ഇങ്ങോട്ട് പോകുന്നത്, വലത്തോട്ട് പോകുന്നത് അങ്കമാലി. അങ്കമാലിക്ക് പോകുന്ന റൂട്ടിലാണ്.
ചെറിയ രാവിലത്തെ ആ ട്രാഫിക് ഉണ്ട്, വണ്ടി ഇങ്ങോട്ട് ബസ്സിലേക്ക് ഇറങ്ങും.
എന്തോരം വണ്ടികളാ രാവിലത്തെ അല്ലയോ?
രാവിലെ. അതുപോലെ തന്നെ ഇവിടെ ഒരു പുതിയ പാലം വന്നതുകൊണ്ട് കുറച്ച് റഷ് ഇവിടുത്തെ നിന്ന് മാറിയിട്ടുണ്ട്. അത്
ഇതേതായാലും നല്ലതായിട്ടുണ്ട് ഇവിടുത്തെ ഈ പാലമൊക്കെ.
ആ പാലം വന്നതുകൊണ്ട് കുറച്ച് റഷ് കുറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ ആ പാലത്തിലോട്ട് കയറാനും ഇറങ്ങാനും ഒക്കെ ഭയങ്കര തിരക്കായിരുന്നു. ആ പാലം വന്നതുകൊണ്ട് നല്ലതായി.
മഴയും ഒന്ന് മാറിയിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
ആ മഴയൊന്ന് മാറിയിട്ടുണ്ട്.
ചെറിയ വെയിലൊക്കെ വരുന്നു.
ചെറിയ വെയിലുണ്ട്. രാവിലെ നമുക്ക് നല്ല മഴയായിരുന്നു. ചെങ്ങന്നൂന്ന് കഴിഞ്ഞപ്പോൾ തിരുവല്ല ഭാഗത്ത് നല്ല മഴയായിരുന്നു. അതിന് മഴയൊന്ന് മാറിയിട്ടുണ്ട്. KSRTCയുടെ സ്കാനിയ വരുന്ന മഴക്കുള്ളതുകൊണ്ട് വീഡിയോക്ക് എത്രത്തോളം ക്ലാരിറ്റി ആണെന്ന് അറിയത്തില്ല കേട്ടോ. നമുക്ക് അവിടെയാണ് റെയിൽവേ സ്റ്റേഷൻ. റെയിൽവേ സ്റ്റേഷൻ കാണാൻ വീഡിയോ. റെയിൽവേ സ്റ്റേഷൻ ആണ്.
ഇവിടെ railway station right side.
Railway station Chengannur, Thiruvalla, Kottayam railway station.
അപ്പം ഇതുവഴി എനിക്കൊന്ന് ഏറ്റുമാനൂരോട്ടോ നമ്മൾ പോകുന്നത് അല്ലയോ?
ആ ഇതിപ്പോൾ ഏറ്റുമാനൂരോട്ട് വന്ന റൂട്ടാണിത്. ആ നമ്മൾ വീണ്ടും
ഏറ്റുമാനൂര്
ആ ഏറ്റുമാനൂർക്ക് പോകുന്നുള്ള റൂട്ട് കയറിയിട്ടുണ്ട്.
അവിടെ റൗണ്ട് അബൌട്ട് തിരിഞ്ഞ്
ആ റൗണ്ട് ബോർഡ് തിരിഞ്ഞ് ഫസ്റ്റ് കാണുന്ന റൂട്ട്, റൗണ്ട് ബോർഡിൽ നിന്ന് ഫസ്റ്റ് കാണുന്നത്, ഫസ്റ്റ് കാണുന്ന ലെഫ്റ്റ് റൈറ്റിലേക്ക് പോകും.
എറണാകുളം
അടുത്ത് വരുന്ന റൈറ്റാണ്. ആണ് ബോർഡുണ്ട് കണ്ടോ, ബോർഡുണ്ട്. അടുത്ത്
റൗണ്ട് അബൌട്ട് കഴിഞ്ഞ് സെക്കൻഡ് എക്സിറ്റ് ആണ് നമുക്ക്.
സെക്കൻഡ് എക്സിറ്റ് ആണ് നമുക്ക് അങ്കമാലിക്ക് പോരേണ്ടത്. അങ്കമാലിക്ക് പോകാനുള്ള സെക്കൻഡ് എക്സിറ്റ് എടുത്താണ് അങ്കമാലിക്ക് നമുക്ക് പോകേണ്ടത്. പലപ്പോഴും നമ്മൾ പല പ്രാവശ്യത്തിൽ പോയിട്ടുണ്ടെങ്കിലും ആ വഴി അത്ര അങ്ങോട്ട് കൺഫേം ആയിട്ടില്ല. പലപ്പോഴും ആ തെറ്റും ഒരു കൺഫ്യൂഷനും ഉണ്ടാകാനുള്ള റൂട്ടാണിത്, ഇല്ലയോ? എല്ലാവരും എന്താ പറയുന്നത്?
ഇല്ല,
ഏയ് എല്ലാവരും നോക്കിയാ ഒരാൾ ബെഡേ കിടക്കുന്നു. ഇത് എല്ലാവരും എന്തെടുക്കുവാ? എല്ലാവരും ഫേവൽ എന്ത്?
വേറെ ഉറങ്ങുവാ.
ഫേവൽ ഉറങ്ങിയോ? അപ്പൊ നിങ്ങളുടെ ഉറക്കം കഴിഞ്ഞില്ലയോ?
അതെ, ഞങ്ങളുടെ ഉറക്കം കഴിഞ്ഞ് റെഡി ആയിരിക്കുക. എനിക്കറിയാം ഇങ്ങനൊക്കെ കാണാൻ കാര്യങ്ങൾ വരുന്നു, അതുകൊണ്ട് ഞാൻ നേരത്തെ തന്നെ ഉറങ്ങിയിട്ട് എഴുന്നേറ്റ്.
ആണോ? ഓക്കെ എന്നാലേ.
ഞങ്ങൾ പകുതി വഴിയിലും ഹൈക്കോടതി പോകുന്ന വഴിയായിരുന്നു.
രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആണല്ലേ?
രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുവാണ്.
എങ്ങനെയുണ്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്? ഒരു പൂരി
ചായ വേണോ?
അയ്യോ കഴിച്ചിട്ടുണ്ട് ചേട്ടാ.
കുഴപ്പമില്ല, നല്ല ഫുഡാണ്, നല്ല ഫുഡാണ്, നല്ല ഫുഡാണ്.
പൊറോട്ട കഴിക്കുന്നു.
രണ്ട് പൊറോട്ട നല്ല ടേസ്റ്റ്.
നല്ല ടേസ്റ്റ്. എന്താണ് നീ കഴിക്കുന്നത്?
ദോശ.
ദോശയാണോ? രാവിലെ ബ്രേക്ക്ഫാസ്റ്റാ.
വലിയ ദോശ. അമ്മേന്റെ സൈഡ് ക്ലിയറാ.
വരുന്നു, വണ്ടി വരുന്നു, സ്കൂട്ടർ.
സ്കൂട്ടർ, എക്സ് സ്കൂട്ടർ പോയിക്കോ, ഫ്രീയാ. ഫുൾ റോഡ് ഫ്രീയാ. നിക്ക് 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 നിക്ക്. ആ, നമ്മൾ പെട്ടെന്ന് നടക്കും.
ആ, എങ്ങനെയാണ് ഫുഡൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ കഴിഞ്ഞു.
സൂപ്പർ.
കിടിലായിരുന്നു, നല്ല ടേസ്റ്റാ.
അവിടുത്തെ ദോശ നല്ലോണം ടേസ്റ്റ് ആയിരുന്നു.
പൊറോട്ടയ്ക്ക് നല്ല ടേസ്റ്റാ, പക്ഷെ കടലക്കറിക്ക് ഇച്ചിരി എരിവുണ്ടായിരുന്നു.
പക്ഷെ ദോശയ്ക്ക് നല്ല ടേസ്റ്റ്.
പക്ഷെ
എനിക്ക് ഒരെണ്ണം കൂടെ കഴിക്കണം എന്ന് വിചാരിച്ചു, പക്ഷെ എനിക്ക് നാണം പറഞ്ഞു, അതൊന്നും കഴിച്ചില്ല.
ആണോ?
ഷോ.
നിനക്ക് നാണമായിരുന്നോ ദോശ മേടിക്കാന്? ആണോ? അതുകൊണ്ട് ഇപ്പൊ നീ ഓർഡർ ചെയ്തില്ല. ഓക്കെ, നിനക്ക് എങ്ങനെ ഉണ്ടായിരുന്നടി?
നല്ല, ഞാൻ പൂരിയാ കഴിച്ചത്, നല്ല പൂരിയായിരുന്നു.
ആ, പൂരി നല്ലായിരുന്നു ഇല്ലയോ? ആ, കുഴപ്പമില്ലായിരുന്നു. അവറേജ് വലിയ കുഴപ്പമില്ലായിരുന്നു.
വലിയ കുഴപ്പമില്ലായിരുന്നു.
ബാത്റൂം കാര്യങ്ങളൊക്കെ നല്ലതായിരുന്നോ?
ആ, കുഴപ്പമില്ലായിരുന്നു.
ബാത്റൂമില് ഞങ്ങൾ കേറിയില്ലല്ലോ.
ആണോ? ഓക്കെ, അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മുടെ കഴിഞ്ഞു.
അതെ,
ആ, അപ്പം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ ഓൾമോസ്റ്റ് 9:15 കഴിച്ചത്.
അപ്പം നമ്മൾ
നമ്മളിപ്പോൾ എവിടെ എത്തി? കുറവലങ്ങാട് എത്തി തോന്നില്ലയോ?
കുറവലങ്ങാടൊക്കെ കഴിഞ്ഞു.
കുറവിലങ്ങാട് കഴിഞ്ഞു. മഴയുണ്ടായിരുന്നു, മഴ കഴിഞ്ഞു. ഇപ്പം നല്ല വെയിലായിട്ടുണ്ട്.
ഒരു സൈഡിൽ മഴക്കോളുണ്ട്, മഴക്കോളും വെയിലും കൂടാ.
എല്ലാം പൈനാപ്പിൾ തോട്ടം കേട്ടോ.
പൈനാപ്പിൾ വിൽക്കാനും ഉണ്ട് കേട്ടോ, പാകമായത്.
പൈനാപ്പിൾ വിൽക്കാൻ. പക്ഷെ നമ്മൾ ഒത്തിരി മേളിൽ കൂടെ പോയോണ്ട് പൈനാപ്പിൾ തോട്ടം കാണൂല കേട്ടോ. താഴെ കൂടെ പോകുന്നതുകൊണ്ട് മൊത്തം പൈനാപ്പിളാണ് ഇവിടെ.
7 മണിക്ക് വീട്ടിൽ നിന്ന് തിരിച്ചു. അപ്പം 10:15.
ആ,
എൻ്റെ ഇടയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി എനിക്കൊന്ന് ഒരു 40 മിനിറ്റോളം, അരമണിക്കൂറിലേറെ എടുത്തു.
20 മിനിറ്റ്, ഒരു 20 മിനിറ്റ് പിടിച്ചോ. റോഡ് പണി മൊത്തത്തിൽ കംപ്ലീറ്റ് ആയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇവിടൊക്കെ ഇങ്ങനെ നമുക്ക് ഈ രാവിലെ തിരക്ക് കുറവുള്ളത് കൊണ്ടായിരിക്കാം, അല്ലായിരുന്നു ഇവിടൊക്കെ ഇപ്പം നല്ല ബ്ലോക്ക് കിട്ടിയേനായിരുന്നു നമുക്ക്. ഇവിടെ ബസ് സ്റ്റോപ്പ് അടിപൊളിയാണല്ലോ, കണ്ടോ? നല്ല ഭംഗിയുണ്ടല്ലേ ഉണ്ടാക്കി വെച്ചേക്കുന്നേ. ആ, ഇങ്ങനത്തെ ഒരു ബസ് സ്റ്റോപ്പ് ആദ്യമായിട്ട് കാണുക.
ഇപ്പോഴത്തെ കാർ പോർച്ച് പോലെ.
ആ, ഇങ്ങനത്തെ ഒരു ബസ് സ്റ്റോപ്പ് കണ്ടിട്ട് ബസ് കയറി വരുന്നു. ട്രാൻസ്പോർട്ട്, ആ
നല്ല ബസ് സ്റ്റോപ്പ് ആണല്ലോ, നമുക്കും കേറാ വന്നു.
ട്രാൻസ്പോർട്ട് വന്ന് കയറി നിൽക്കുകയാണ്. അവിടെ സിഗ്നലായിരിക്കും, അതായിരിക്കും വണ്ടി ഇങ്ങനെ വന്ന് കിടക്കുന്നത്. കുറേ നേരം കൊണ്ട് ഇവിടെ വന്ന് കിടക്കുക.
പറഞ്ഞ സീക്രട്ട്
ലോങ് ട്രിപ്പൊക്കെ പിടിക്കുന്നവരൊന്നും ഈ റൂട്ട് എടുക്കാതിരിക്കുന്നത് നല്ല, പ്രത്യേകിച്ച് എന്താ ബാംഗ്ലൂരൊക്കെ ആണെങ്കിൽ.
ഞാൻ പറയും, പറയട്ടെ.
കൂത്താട്ടുകുളം മുതൽ തുടങ്ങിയ ബ്ലോക്കാണ്. ഇപ്പോഴും ഞങ്ങൾ പെരുമ്പാവൂർ എത്തിയതേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു ഒരു 2 മണിക്കൂറോളമായി.
രണ്ടല്ല, നമ്മൾ കോട്ടയത്ത് 8 മണിക്ക് വന്ന, ഇപ്പം 11 മണി, 8, 9, 10, 11, 3 മണിക്കൂർ കൊണ്ട് നമ്മൾ ആ ഒരു 3 മണിക്കൂറായി പെരുമ്പാവൂര് കഴിഞ്ഞിട്ടില്ല ഇതുവരെ ആയിട്ട്.
ആ, കുറവിലങ്ങാട് മുതൽ ഇങ്ങോട്ട് 3 മണിക്കൂറായി ഇങ്ങനെ കിടക്കുക.
ഇവിടെ കിടക്കുക കണ്ടില്ലേ? ബ്ലോക്ക് എപ്പം തീരുമോ?
ധാരാളം മിനിറ്റുകളും മണിക്കൂറൊക്കെ
നമുക്ക് നടപ്പാതയിലൂടെയൊക്കെയാണ് ആൾക്കാർ ബൈക്കും കൊണ്ട് വരുന്നത്.
നടപ്പാതയിലൂടെയാണ് ബൈക്കുകൾ പോകുന്നത്. അത്രയ്ക്ക് ബ്ലോക്കായി നിൽക്കുകയാണ്.
ഇവിടെ ഒരു മണിക്കൂറായെന്ന് തോന്നുന്നു. ഇതേ സെയിം സ്പോട്ടിൽ തന്നെ നിൽക്കുക.
ഇത് കാലടിപ്പാലമാണ്. കാലടിപ്പാലത്തിലെ ബ്ലോക്കാണ് ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്.
എല്ലാം ഇങ്ങോട്ടെല്ലാം വലിയ വണ്ടികളാണ് കിടക്കുന്നത്.
വണ്ടികൾ ലൈനായിട്ട് കിടക്കുക.
നോക്കി, വലിയ ബസ്സുകളും വലിയ ട്രക്കുകളും.
അപ്പൊ സൂമേ സൂമേ സൂമേ
അങ്ങനെ ഒരു എയറോപ്ലെയിനെ കിട്ടി നമുക്ക്.
ദൂരെ പോവാ.
വേണ്ടേ പോവാ അന്ന് തോന്നുന്നു.
അല്ല, ലാൻഡ് കണ്ടു ഇവിടെ
ലാൻഡിങ് താഴോട്ട് താഴോട്ട് പോവുമല്ലയോ?
അതാ ആണ്.
ലാൻഡ് ചെയ്യാൻ പോവുക. അപ്പോൾ അവിടാണ് എയർപോർട്ട്. നോക്ക് എത്ര കിലോമീറ്ററോളം കിടക്കുന്നേ നോക്ക് വണ്ടികൾ.
ആ ഗൈസ്, ഒരു രക്ഷയില്ലാത്ത ബ്ലോക്കാണ്. നോക്കി, ഇപ്പുറ സൈഡിൽ വണ്ടി അനങ്ങുന്നില്ല. എന്തായാലും ഈ റൂട്ടിൽ കൂടെ ആരും വരാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ നമ്മൾ എയർപോർട്ട് റോഡ് കഴിഞ്ഞ് കേട്ടോ. അങ്കമാലിക്ക് ഇനി എത്ര റോഡാ അങ്കമാലിക്ക്?
ഇനി ഒരു 4 കിലോമീറ്റർ എങ്ങാനും കാണാതേ ഉള്ളൂ.
4 കിലോമീറ്ററുള്ള അങ്കമാലിക്ക്. എന്നാലും ഇപ്പം കുറച്ചൊന്ന് തിരക്ക് കുറഞ്ഞിട്ടുണ്ട്. ആ എയർപോർട്ട് റോഡിൻ്റെ അവിടെ വരെയായിരുന്നു തിരക്ക്. ഒന്നും പറയണ്ട, അത്രയ്ക്ക് തിരക്കായിരുന്നു. ഒരു എവിടെ തുടങ്ങിയ തിരക്കായിരുന്നു? മൂവാറ്റുപുഴയിൽ തുടങ്ങിയ തിരക്കായിരുന്നു ഇല്ലയോ?
ആ, മൂവാറ്റുപുഴയിൽ കൂത്താട്ടുകുളം മുതൽ തുടങ്ങി.
മൂവാറ്റുപുഴയിൽ തുടങ്ങിയിട്ട് അങ്കമാലി കഴിഞ്ഞു. അങ്കമാലിയിലെ സിഗ്നലാണ് നമ്മളിപ്പം കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനിയും തൃശ്ശൂർ ആ ബ്ലോക്കുണ്ട്. ആ തൃശ്ശൂരുടെ ബ്ലോക്ക് കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പകുതി ഫ്രീ ആയി. തൃശ്ശൂർ ഇപ്പം എങ്ങനെയാ സ്ഥിതി നമുക്കറിയത്തില്ല. ഇനി അങ്കമാലി നമ്മൾ കഴിഞ്ഞു. അങ്കമാലിയിലെ ബ്ലോക്കുകൾ കഴിഞ്ഞു. നമ്മുടെ ഇതേ തൃശ്ശൂർ റോഡാണ് കേട്ടോ, ഇല്ലയോ?
ആ, അതേന്നാ തോന്നുന്നേ.
ആ തൃശ്ശൂർ 40 കിലോ.
തൃശ്ശൂർ 40 കിലോമീറ്ററാണ് കാണിച്ചത്.
അങ്കമാലി ജസ്റ്റ് കഴിഞ്ഞ് അങ്കമാലി കുറച്ചുകൂടെ ദൂരം വരെ ട്രാഫിക് കിട്ടി. അത് കഴിഞ്ഞ് വലിയ ട്രാഫിക് ഒന്നും ഇപ്പം കാണുന്നില്ല. ഇവിടെ ഒന്ന് രണ്ട് പാലം പണിയൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ അറിയില്ല. ഇനി ഇപ്പം എന്തായാലും വലിയ കുഴപ്പമില്ല. തൃശ്ശൂർ റോഡ് എത്ര ദൂരം ഇങ്ങനെ പോകാൻ പറ്റുമെന്ന് നമുക്കറിയത്തില്ല. നോക്കാം ഇല്ലയോ?
അതെ,
ഇല്ല, എന്ത് ചെയ്യല്ലേ? ബാക്കി എല്ലാവരും എന്ത് ചെയ്യടാ?
കിടക്കുന്നു.
എല്ലാവരും കിടക്കുവാണോ?
വേണ്ട
ബോറടിച്ചുകൊണ്ടിരുന്നതാ.
ബോറടിച്ചുകൊണ്ട് കിടന്നാണോ?
വേണ്ട, ഒരാളെ ഇവിടെ
എൽസി
ബ്ലോക്കിൽ കിടന്ന് കിടന്ന് പിള്ളേരെല്ലാം ബോറടിച്ചു.
ഒന്ന് കാണാനൊന്നുമില്ല, മൊത്തം റോഡാ, ഒരു വ്യൂ ഒന്നുമില്ല. ഇതുവരെ kerala എക്സിറ്റ് ആയിട്ടില്ല. രണ്ട് മൊത്തം ബ്ലോക്കാ.
ബ്ലോക്ക് മാറില്ല ഇപ്പൊ നല്ല വീതിയുള്ള വഴിയായില്ലയോ?
ഇപ്പം അത് ഇപ്പം
നല്ല റോഡ് കുറച്ചു നേരം വന്നു കണ്ട് വീണ്ടും പണി നടക്കുന്ന റോഡേ കയറി.
കണ്ടോടാ, ഒരു തടി വണ്ടി പോകുന്നുണ്ട്. രണ്ടേ രണ്ട് തടി യാത്ര കണ്ടോ?
രണ്ടോ മൂന്നല്ലേ?
മൂന്ന് തടി ഉണ്ടായിരുന്നോ?
ആ മൂന്നോ.
അങ്ങനെ നമ്മുടെ ഫേമസ് ആയ ടോളിൻ്റെ അവിടെ എത്തി കേട്ടോ. ടോള് പിരിവൊന്നുമില്ല കേട്ടോ. ഹമ്പ് കാണുമായിരിക്കും ഇവിടെ കേട്ടോ. ടോളൊന്നുമില്ല. പാലിയേക്കര ടോൾ പ്ലാസയാണ്. എപ്പം വന്നാലും ട്രാഫിക് ജാം എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുള്ളൊരു ടോളാണിത്, പാലിയേക്കര ടോൾ പ്ലാസ.
വടക്കാഞ്ചേരി എത്താറായി. വലിയൊരു അബദ്ധത്തിൽ ചെന്ന് പെട്ട് റോഡ് എന്താ തെറ്റി.
റോഡെല്ലാം എന്താ പനിലേക്ക് കിടക്കുവാണ്. വടക്കാഞ്ചേരി തൃശ്ശൂർ.
എല്ലാ പ്രാവശ്യവും തൃശ്ശൂർ വരുന്ന ഉടനെ വഴി തെറ്റും. ഇതുവഴിയാ ആ ടൗണിൻ്റെ അകത്ത് കിടന്ന് കുറേ ഇത് റോഡ് പണിയുമായിരുന്നു. ആകെ ഇന്ന് ബുദ്ധിമുട്ടി. വടക്കാഞ്ചേരിയൊക്കെ എപ്പോഴത്തെ കഴിയേണ്ട നേരം കഴിഞ്ഞു. പക്ഷേ ഇതുവരെ വടക്കാഞ്ചേരി ആയില്ല.
ആക്ച്വലി നമ്മളിപ്പോൾ നല്ല റോഡേ വന്നുകൊണ്ടിരിക്കുവായിരുന്നു. ആ സേലം വഴി നമ്മൾ നേരെ പോകുമായിരുന്നു. ഇപ്പം അങ്ങ് സേലം എത്താറായിരുന്നു ഇല്ലയോ? നമ്മൾ ഇങ്ങോട്ട് പിടിച്ചതുകൊണ്ട് നമ്മൾ ഈ കുറച്ച് ഗ്രാമത്തിലൂടെ പോയി കാഴ്ചകളൊക്കെ കണ്ട് പോകാന്നുള്ള കാഴ്ചപ്പാട് വന്നിട്ടുണ്ട് ഈ പണി പറ്റിയപ്പോയെ ഇല്ലയോ?
നേരെ അങ്ങ് സേലം കോയമ്പത്തൂർ പോകുമായിരുന്നു. ഇപ്പം കുറേ ദൂരം പിന്നിട്ട് തന്നെയായിരുന്നു.
അങ്ങനെ നമ്മൾ തൃശ്ശൂർ വിടുന്ന ലെഫ്റ്റ് ഷൊർണൂർ ചേലക്കര വലത്ത്.
നമുക്ക് ഇങ്ങോട്ട് ഷൊർണൂരാണല്ലോ.
നമുക്ക് ഷൊർണൂറാണ് പോകേണ്ടത്.
റൈറ്റ്.
Right right. ആ ഇത് വടക്കാഞ്ചേരി ആയിരിക്കും കേട്ടോ. ഇത് വടക്കാഞ്ചേരിയാണോ? ഇത് സ്ഥലപ്പേരെന്തോ?
ഓട്ടുപാറ.
ഓട്ടുപാറ. ഓട്ടുപാറയ്ക്കുള്ള യാത്രയാണ്.
ഓട്ടുപാറയ്ക്കുള്ള യാത്രയാ ഇത്.
ആ ഇനി
ഓട്ടുപാറയിന് വടക്കാഞ്ചേരി തന്നെയാണ് കേട്ടോ ഇതും.
ഇത് വടക്കാഞ്ചേരിയാണോ?
അല്ല, ഓട്ടുപാറ വടക്കാഞ്ചേരി.
ആ അപ്പോൾ ഇത് ഓട്ടുപാറയും വടക്കാഞ്ചേരിയും സെയിം പ്ലേസ് അല്ലയോ?
വടക്കാഞ്ചേരിയിലെ ഓട്ടുപാറയായിരിക്കും.
വെജിറ്റേറിയൻ ആണോ?
അല്ല,
മൊത്തം മല കേട്ടോ. എന്താ റൈറ്റ് സൈഡ് മൊത്തം കാടാണോ മലയാണോ? എന്തുവാ സംഭവം അത്?
കാടാണെന്ന് തോന്നുന്നു.
ആ ഇപ്പം ഷൊർണൂറിന് ഇനിയും നമ്മൾ പോകേണ്ടത് അടുത്ത സ്ഥലം ഏതായിരുന്നു? പെരിന്തൽമണ്ണ. പെരിന്തൽമണ്ണ പോയതിന് ശേഷം നിലമ്പൂർന്ന് വഴിക്കടവ്. അങ്ങനെയാണ് നമ്മുടെ പ്ലാൻ ഈ പ്രാവശ്യത്തെ. അപ്പോൾ തന്നെ നമ്മുടെ ലഞ്ച് കഴിച്ചില്ല. 2:30 ആവുന്ന ലഞ്ച് കഴിക്കാൻ കാരണം.
വേണോ സലാഡ് വേണോ?
ഊണാണോ?
നമ്മളങ്ങനെ ലഞ്ചിന് കയറിയിരിക്കുക. അങ്ങനെ
ഓക്കെ, അങ്ങനെ നമ്മൾ പട്ടാമ്പി
പെരിന്തൽമണ്ണ കഴിച്ചോ?
പെരിന്തൽമണ്ണ റോഡിലാണ് ഇപ്പോൾ. പട്ടാമ്പിയൊക്കെ കഴിഞ്ഞു.
നല്ല മഴയാ.
നല്ല മഴ.
എല്ലാ റോഡും ഭയങ്കര കട്ടർ റോഡായിരുന്നു. അതുകൊണ്ട് ഒത്തിരി വൈകി നമ്മളിങ്ങ് എത്താൻ, ഇവിടം വരെയെങ്കിലും എത്താൻ. ഇനിയും ഉണ്ട് നല്ല ദൂരം.
4:12. ഇതുവരെ കേരളത്തിൽ നിന്ന് വിട്ടിട്ടില്ല. ഒരു ദിനമായി.
റോഡിലെ ബ്ലോക്ക് കാണാമോ എല്ലാവർക്കും? എന്തോരം ബ്ലോക്കാണെന്ന് നോക്കേ. രാവിലെ ഇറങ്ങിയ ഒരു എനിക്ക് തോന്നുന്നു ഒരു 10 മണിയായപ്പോൾ മുതൽ നമുക്ക് ബ്ലോക്ക് കിട്ടാൻ തുടങ്ങിയതാണ്. 10 അല്ല, കൂത്താട്ടുകുളം എത്തിയപ്പം ഒരു എനിക്ക് തോന്നുന്നു ഒരു 8 മണിയായപ്പം മുതൽ
8 അല്ല 7.
നമുക്ക് ബ്ലോക്ക് കിട്ടാൻ തുടങ്ങിയതാ. കോയമ്പത്തൂർ കഴിഞ്ഞായിരുന്നു തോന്നുന്നു, മറ്റേ വഴിയായിരുന്നെങ്കിൽ. ഇപ്പോൾ
സേലം എത്തിയായിരുന്നു, കോയമ്പത്തൂരല്ല.
നിരങ്ങി നിരങ്ങി നീങ്ങുക ഇപ്പോഴും വണ്ടി. ഇനി എപ്പോൾ ഏതേലും ഒരു സ്ഥലത്തെത്തും. വഴിക്കടവാണ് ഇപ്പം ഞങ്ങൾ ലക്ഷ്യം പിടിച്ചോണ്ട് പോകുന്നത്. വഴിക്കടവിൽ ഏത് നേരം ഇനി എത്തുമെന്നറിയത്തില്ല. നല്ല പാടങ്ങൾ കാണാം ഇവിടെ. കണ്ടോ, ഞാറ് ആയി നിൽക്കുക. പക്ഷെ അതിൻ്റെ ഇടയ്ക്കത്തൊക്കെ ഞാറ് എന്ത് ചെയ്യണാവോ, അങ്ങും ഇങ്ങുമൊക്കെ കുറച്ച് ഞാറേ ഉള്ളൂ. പക്ഷെ ആ ഉണ്ടായി നിൽക്കുന്ന
നടാനുള്ളല്ലോ, അതിന് പാകിയിട്ട് ഓരോന്നോരോന്നുണ്ടോ? വെള്ളമാണോ പോയത്? വെള്ളം പോയ സൗണ്ട് കേൾക്കുന്നല്ലോ.
നല്ല പാടങ്ങളാണ്, നല്ല ഭംഗിയില്ലേ കാണാൻ.
ഇവിടെ ഇച്ചിരി പച്ച ഉള്ള ഗ്ലാസും അങ്ങ് അവിടെ
ഞാറാടത്, ഞാറാ. പച്ചയുള്ള ഗ്രാസ് എന്ന് പറഞ്ഞ ഞാറാ നിൽക്കുന്നത്.
പച്ചയുള്ള ഞാരും അവിടെ പച്ച ഇല്ലാത്ത ഞാരും.
നല്ല ഭംഗിയാണ് കാണാൻ. അങ്ങ് തെങ്ങുണ്ട് ഇഷ്ടം പോലെ. എൻ്റെ അപ്പുറം മലയാണ്.
ഇത്രയൊക്കെ തെങ്ങ് ഇവിടെ ഇത്രയ്ക്ക് വെളിച്ചെണ്ണയ്ക്ക് വില കൂടുന്ന
ഇത്രയും തെങ്ങുകൾ ഇവിടെ ഉണ്ട്. പണ്ടൊക്കെ ഇവിടെയൊക്കെ തേങ്ങയൊക്കെ എടുക്കുക കൂട്ടിയിട്ട് തീ കത്തിക്കുന്ന ആയിരുന്നു പറയുന്നത്. അത്രയ്ക്ക് വിലയില്ലെന്നായിരുന്നു. ഇപ്പോൾ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പോയപ്പം അവിടെ ആൾക്കാർ പറഞ്ഞില്ലേ, പാലക്കാട് പോയപ്പം മങ്കി വന്ന് എല്ലാം കൊണ്ടുപോവുക, തേങ്ങ പിരിച്ചുകൊണ്ടിട്ടോണ്ടങ്ങ് പോവുക. അതുകൊണ്ട് ഇവർക്കൊന്നും തേങ്ങ കിട്ടുന്നില്ല. അതുകൊണ്ടായിരിക്കണം ഇവിടെ അങ്ങനെ സംഭവങ്ങൾ കാണുമായിരിക്കും. അതായിരിക്കും ഇപ്പോൾ ഇവിടെയും വില കൂടുതൽ.
ഗൈസ്, അങ്ങനെ നമ്മൾ വണ്ടൂര് കഴിഞ്ഞിരിക്കുകയാണ്. ആക്ച്വലി ബോംബെക്കൊക്കെ ആരെങ്കിലും പോകാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ ഈ ജസ്റ്റ് മൃഗങ്ങളെയും റോഡിൻ്റെ ഭംഗിയും ഒക്കെ ആസ്വദിച്ച് പോകാനാണെങ്കിൽ ഈ റൂട്ട് കുഴപ്പമില്ല. കാര്യം നമ്മളാദ്യം നിലമ്പൂരല്ല, നാഗർഹോള വഴി പോകാൻ നമ്മളിപ്പോൾ വിചാരിച്ചിരുന്നത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. കാര്യം ഓൾറെഡി സന്ധ്യയായി കഴിഞ്ഞു. നമ്മൾ വഴിക്കടവ് എത്തിയില്ല, ഗൂഡല്ലൂരും എത്തിയില്ല. നമ്മളിപ്പോൾ വണ്ടൂർ കഴിഞ്ഞത് മാത്രമേ ഉള്ളൂ. അപ്പം റോഡ് കുറച്ച് ക്ലിയർ ആയിട്ടുണ്ട്. നമ്മളൊരു 5:30 ആകുമ്പോഴത്തേക്ക് എങ്ങനെയും വഴിക്കടവ് എത്തിയ ഒരു 6:30 ആകുമ്പോഴത്തേക്ക് ഗൂഡല്ലൂർ എത്തുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. വൈകിട്ടാകുമ്പോൾ അതിലേക്ക് ക്രോസ് ചെയ്ത് പോകാമെന്നുള്ള കണക്കൂട്ടിലാണ് നമ്മൾ വന്നത്. പക്ഷേങ്കിൽ വണ്ടി നമ്മൾ വരാൻ ഒത്തിരി ലേറ്റായി പോയി, വഴി ഒത്തിരി ബ്ലോക്കായിപ്പോയി. അതുകൊണ്ട് നമ്മൾ ഇനിയും എവിടെയെങ്കിലും സ്റ്റേ ചെയ്യുക. നാളെ രാവിലെ വഴിക്കടവ് വഴി, ഗൂഡല്ലൂർ വഴി, അങ്ങനെ ബന്ദിപ്പൂർ വഴി, ബന്ദിപ്പൂർ ഫോറസ്റ്റ് വഴി പോകാമെന്നാണ് വിചാരിക്കുന്നത്.
ബന്ദിപ്പൂർ ഫോറസ്റ്റ് വഴി പോകാമെന്നാണ് വിചാരിക്കുന്നത്. ബോംബെ ഡയറക്റ്റ് പോകാൻ ആഗ്രഹിക്കുന്നവരാരും ഈ വഴി തിരഞ്ഞെടുക്കരുത്. ഞങ്ങൾ ശരിക്കും വയനാട് നാഗർഹോളെ വഴി പോകണം എന്ന് വിചാരിച്ചത് കൊണ്ടാണ് ഈ റൂട്ട് പിടിച്ചത്. വഴിയിൽ വെച്ചാണ് അറിയുന്നത് വയനാട്ടിൽ താമരശ്ശേരി ചുരത്തിൽ മണ്ണിടിഞ്ഞ് കിടക്കുകയാണ് എന്നറിഞ്ഞത്. അതുകൊണ്ട് ഞങ്ങളുടെ പ്ലാൻ ഒന്ന് മാറ്റി ഞങ്ങൾ ബന്ദിപ്പൂർ വഴി പോകാം എന്ന് വിചാരിച്ചാണ് വഴിക്കടവിന് വണ്ടി വിട്ടത്.
റൂട്ട് മാറ്റി പിടിച്ചു.
പക്ഷേ ഭയങ്കരം ബ്ലോക്കായിപ്പോയി, റോഡും ഒത്തിരി മോശമായിരുന്നു.
റോഡ് മോശമാണ്. ബോംബെക്ക് പോകുന്ന ആഗ്രഹിക്കുന്നവർ സേലം വഴി ബാംഗ്ലൂർ.
അതുകൊണ്ട് ഇങ്ങനെ ഓരോ ദിവസം ഓരോ ദിവസം ഓരോരുത്തടത്ത് സ്റ്റേ ചെയ്ത് പോകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ മാത്രം നിങ്ങൾ ബന്ദിപ്പൂർ വഴി വന്ന് മൃഗങ്ങളെയൊക്കെ കണ്ട്, എങ്ങനെയാണേലും ബന്ദിപ്പൂരിൽ കുറച്ച് മൃഗങ്ങളെ കാണും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഞങ്ങളുടെ അടുത്ത വീഡിയോയിൽ നിങ്ങൾക്കത് കാണാം. ബന്ദിപ്പൂരിൽ കുറച്ച് മൃഗങ്ങളെങ്കിലും ഞങ്ങൾക്ക് ഇതുവരെ ഞങ്ങൾ 2-3 തവണ ഞങ്ങൾ പോയിട്ടുണ്ട്. പോയപ്പോഴെല്ലാം ഞങ്ങൾ മൃഗങ്ങളെ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ മൃഗങ്ങളെയൊക്കെ കണ്ട് സ്റ്റേ ചെയ്തൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ റൂട്ട് കൊള്ളാം. ദൂരം ഇച്ചിരി കുറവുണ്ടെന്നാണ് തോന്നുന്നത് മറ്റതിനെ അപേക്ഷിച്ചത്. റോഡ് പക്ഷേ മോശമാണ്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വന്നപ്പോൾ ഇത്രയും റോഡ് മോശമായിരുന്നില്ല, ഇപ്രാവശ്യമാണ് ഇത്രയും റോഡ് മോശമായത്. ഓക്കെ, അപ്പം ഞങ്ങളുടെ അടുത്ത വീഡിയോയിൽ ബന്ദിപ്പൂർ ഫോറസ്റ്റിലൂടെയുള്ള യാത്രയായിരിക്കും, മൃഗങ്ങളെയൊക്കെ കണ്ട് കൊണ്ടുള്ള യാത്രയായിരിക്കും. അതുകൊണ്ട് അത് കാണാൻ ആരും മറക്കരുത്. ഞങ്ങളുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താലേ അടുത്ത വീഡിയോ ഇടുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.
Thanks for watching. Bye.
Bye bye bye.